നമസ്കാരം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 11 54 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ബൃഹസ്പതി ഇന്ദ്രൻ്റെ സഹായം തേടി പോയിരിക്കുകയാണ് തൻ്റെ ഭാര്യയെ ചന്ദ്രനിൽ നിന്നും വിട്ടുകിട്ടാൻ. പക്ഷെ ചന്ദ്രൻ ഒരു കാരണവശാലും താരയെ തിരിച്ചയക്കുന്നില്ല. അപ്പോൾ ഇന്ദ്രൻ നല്ല യോഗ്യനായ, പറയേണ്ടതുപോലെ പറയാൻ സാമർഥ്യമുള്ള ഒരു ദൂതനെ ചന്ദ്രൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. അയാൾ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ മിടുക്കനാണ്. അയാൾ ചെന്ന് ചന്ദ്രനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. ഇങ്ങനെ ദേവഗുരുവിൻ്റെ ഭാര്യയെ അങ്ങ് അപഹരിച്ചു വെച്ചിരിക്കുന്നത് അന്യായം തന്നെയാണ്. അങ്ങേർക്ക് ദക്ഷപുത്രിമാരായ 28 പേരുണ്ടല്ലോ അങ്ങയുടെ ഇഷ്ടത്തിന് അങ്ങയുടെ കൂടെ വസിക്കാൻ. പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു ദുഷ്കർമ്മം ചെയ്യുന്നത്? മേനക തുടങ്ങിയ മനോഹാരിണികളായ സ്ത്രീകൾ സ്വർഗത്തിലുണ്ടല്ലോ, അവരെ ഭാര്യമാരാക്കിയ പോരെ, ഗുരുപത്നിയെ അങ്ങ് വിട്ടേക്കരുതോ? ഇങ്ങനെയൊക്കെ നിന്ദ്യമായത് ചെയ്താൽ ബാക്കിയുള്ളവരും അത് അനുകരിക്കുകയില്ലയോ? അപ്പോൾ ധർമ്മക്ഷയം സംഭവിക്കുകയില്ലയോ എന്നൊക്കെ ന്യായമായ കാര്യങ്ങൾ ചന്ദ്രനോട് ഈ ദൂതൻ ചോദിക്കുന്നു. ഇത് കേട്ടിട്ട് ക്രോധാവിഷ്ടനായി തീർന്ന ദൂതനോട് മറുപടി പറയുകയാണ് ഇന്ദ്രൻ. ശ്ലോകം 55. ഇന്ദുരുവാച. ശ്ലോകം 55. ധർമ്മജ്ഞോസി മഹാബാഹോ ദേവാനാമധിപ സ്വയം പുരോധാപി ചതേതാദൃഗ് ഉഭയോ സദൃശീ മതിഹി. മഹാബാഹോ, അങ്ങ് ധർമ്മജ്ഞനാണ്, സ്വയം ദേവന്മാരുടെ അധിപനുമാണ്. ബ്രഹ്മാവും അങ്ങേക്ക് തുല്യനാണ്. നിങ്ങൾ രണ്ടുപേരുടെയും ബുദ്ധിയും ഒരുപോലെ തന്നെ.
ശ്ലോകം 56. പരോപദേശേ കുശലാ ഭവന്തി ബഹവോ ജനാഃ ദുർലഭസ്തു സ്വയം കർത്താ പ്രാപ്തേ കർമ്മണി സർവഥാ. അനേകം ആളുകൾ അന്യരെ ഉപദേശിക്കുവാൻ ബഹു സമർത്ഥന്മാരാണ്. എന്നാൽ ഒരു കാര്യം വന്നാൽ സ്വയം ചെയ്യുന്നവർ ഏതു വിധത്തിലും വളരെ ദുർലഭവും ആണ്. ശ്ലോകം 57. ബാർഹസ്പത്യപ്രണീതം ച ശാസ്ത്രം ഗൃഹ്ണന്തി മാനവാഃ കോ വിരോധോത്ര ദേവേശ കാമയാനാം ഭജൻ സ്ത്രിയം. ബാർഹസ്പത്യത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിരിക്കുന്ന ശാസ്ത്രമാണ് മനുഷ്യർ സ്വീകരിക്കുന്നത്. അതായത് ധർമ്മത്തെ അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്രം. കാമിക്കുന്ന സ്ത്രീയെ സ്വീകരിക്കുന്നതിൽ അത് വെച്ചുകൊണ്ട് നോക്കിയാൽ ഹേ ദേവേശ, എന്താണ് തെറ്റ്? ശ്ലോകം 58. സ്വകീയം ബലിനാം സർവം ദുർബലാനാം ന കിഞ്ചന സ്വീയാ ച പരകീയാ ച ഭ്രമോയം മന്ദചേതസാം. ബലവാന്മാർക്ക് എല്ലാം തൻ്റേതാണ്, ദുർബലന്മാർക്ക് ഒന്നുമില്ല തൻ്റേതായിട്ട്. മന്ദബുദ്ധികൾക്കാണ് എൻ്റേത് അന്യൻ്റേത് എന്നീ ഭ്രമം. ശ്ലോകം 59. താരാമയ്യനുരക്താ ച യഥാ ന തു തഥാ ഗുരൗ അനുരക്തൗ കഥാത്യാജ ധർമ്മതോ ന്യായതസ്തഥാ. താര എന്നിൽ എപ്രകാരം അനുരക്തയാണോ അപ്രകാരം ഗുരുവിൽ അനുരക്തയല്ല. അനുരക്തയായവളെ ധർമ്മമനുസരിച്ചും ന്യായമനുസരിച്ചും ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണ്? ശ്ലോകം 60. ഗൃഹാരംഭസ്തു രക്തായാം വിരക്തായാം കഥം ഭവേത് വിരക്തേയം യഥാ ജാതാ ചകമേനുജ കാമിനിം. അനുരക്തയിലാണ് ഗാർഹസ്ഥ്യത്തിൻ്റെ തുടക്കം. അനുരാഗമില്ലാത്തവളിൽ അതെങ്ങനെയുണ്ടാവും? എപ്പോൾ ഇവളുടെ ഭർത്താവ് ബൃഹസ്പതി അനുജൻ്റെ കാമിനിയെ ആഗ്രഹിച്ചുവോ അപ്പോൾ മുതൽ ഇവൾ ആ ബൃഹസ്പതിയിൽ വെറുപ്പുള്ളവളായി തീർന്നു. ഉദധ്യൻ്റെ പത്നിയായ മമതയിൽ ബൃഹസ്പതിക്ക് ആഗ്രഹം തോന്നി. അവളെ പ്രാപിച്ച കഥ ഭാഗവതം നവമസ്കന്ധത്തിൽ കാണാം. 60 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. 11-ാം അധ്യായത്തിലെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.